പോയി പ്രാർത്ഥിച്ചിട്ടാ. പ്രാർത്ഥനയൊന്നും ഇല്ല ഇപ്പം. വല്യപ്പൻ ഞാൻ പിള്ളേരെ കയറ്റി വിടാൻ വേണ്ടി പോവുകയാണ്. ബസ് ഇതിലെ വരും. ഭരണങ്ങാനത്ത് ബസ് വരുന്നുണ്ട്. ഒത്തിരി ബസ്സുണ്ട്.
Bye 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 bye. ഓട് ഓട്, മമ്മി വിളിക്കുന്നു.
ഖുഷിയില്ലായിരുന്നു അറിയോ?
സ്വർഗീയ സന്തോഷം നൽകാൻ ക്രിസ്തു ഭരിച്ചിടുന്നു. ആകാശമോ തന്റെ സിംഹാസനം, കയ്യൂരെ തന്റെ പാദപീഠം.
ഞാൻ എന്റെ
ഹലോ ഗായ്സ്, ഞങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ആദ്യത്തെ ദിവസമാണ് സ്കൂളിൽ പോകുന്നത്.
അതെ.
അങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. നീ തല വീഴിയില്ലേ? തല വീഴിട്ട് വേണേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ആദ്യം ലൈക്ക് ചെയ്യുക,
ലീവ് ഉണ്ടെന്ന് തോന്നുന്നു.
കമൻറ്റ് ഉറപ്പായിട്ടും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, ഇന്നൊന്നും ലീവ് ഇവിടെ
ഇച്ചിരി നടുവേദന. ഇപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊന്നും നിങ്ങളെ അങ്ങനെ കാണിച്ചിട്ടില്ല.
മമ്മി, ഇന്ന് ലീവാണ്. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിനൊപ്പം ഒത്തിരി ഒത്തിരി ഹാപ്പൻസ് ഉണ്ട്. അവിടെ ഭാഷ നിൽക്കുന്നു. തലയിരുന്നില്ല നീ? ഏ ഏ
ഇതൊന്ന് നോക്ക്.
അൽഫോൺസ് ചേട്ടൻ ആദ്യമായിട്ട് അംഗൻവാടി പോവാണ്. ആദ്യമായിട്ട്, നേരത്തെ പോയായിരുന്നു.
ഏതാ തുണി കൊടുക്കാൻ?
ഇല്ല, അതിന് തലേ കാണിക്കുന്നു, തലേ കാണിക്കുന്നുള്ളൂ, തലേ കാണിക്കുന്നുള്ളൂ.
എന്നതാണ്?
ലീവ്.
അപ്പം മമ്മി എല്ലാവർക്കും ആർക്കൊക്കെ കഴിക്കാനില്ലാത്ത കഴിക്കാൻ കൊടുക്കുകയാണ്.
ലീവ് നീ ലീവ് എല്ലാവർക്കും.
ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പേപ്പർ വായിക്കണം നിർബന്ധമാണ്.
ഇതുണ്ടോ ഇവിടെ? ലീവ് എല്ലാവർക്കും എഴുതിയിട്ടുണ്ടോ?
അമ്മമാർക്ക് മലയാളം ശരിക്ക് കഴിഞ്ഞ ആണ്ട് തൊട്ട് ശരിക്കും പഠിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് മലയാളം ശരിക്കും വായിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് മലയാളം വായിക്കണം.
ജബിലേക്കും
അപ്പം മലയാളം വായിക്കാനും പത്രം വായിച്ചൊക്കെ പഠിക്കണ്ടേ?
എനിക്കാ.
ഒരു എടി എടി പെണ്ണേ. ആ എന്താ വലിയേട്ടൻ വാരി കൊടുക്കുന്നുണ്ടോ? ഡാഡി മുമ്പേ പറഞ്ഞോളൂ, വലിയേട്ടൻ എനിക്കും കൂടെ തരാം.
ഡാഡി ഡാഡി എന്നാ എനിക്ക് ഞാൻ കൊടുത്ത് കൊടുത്ത് ഓടി ഓടി.
അതെ,
വാരി കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനാണ് ഓടി.
ഹെയർ ബാൻഡ് സ്ലൈഡോ എടുത്തിട്ട് വേണേ.
ഹെയർ ബാൻഡ് എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. രണ്ട് നല്ല ഹെയർ ബാൻഡ് മേടിച്ച് രണ്ടും ഓടിച്ചു.
എന്തിയാ വേണേ? ഇനി ഇല്ലെങ്കിൽ ഞാൻ മേടിച്ചു തരാം.
ഞാൻ പലയ്ക്ക് പോകാൻ മേടിക്കാം.
അല്ലെ സ്ലൈഡോ ഇട്. എന്താ നടുവോ ഈ പ്രായത്തിൽ? എന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയടാ.
ബെൽറ്റ് കിട്ടിയില്ല.
ബെൽറ്റ് ഇടാ, ബെൽറ്റ് ബെൽറ്റ് ബെൽറ്റ്.
ബെൽറ്റ് കിട്ടുന്നേ.
ബെൽറ്റോ?
ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ.
ദീപിക നിങ്ങൾ സെലിബ്രേഷൻ ഉണ്ടല്ലോ.
മേടിച്ചു തരാം ഞാൻ പാലയ്ക്ക് പോട്ടെ.
അതാ നീ ആ സ്ലൈഡ് എടുത്തിട്ട്.
ഇതല്ലോ സെലിബ്രേഷൻ.
എനിക്ക്
ആ അത് മതി.
ആ, അത്
നല്ല
മമ്മി
ഏ
വേദനിക്കുന്നയാ.
അതൊന്നും വിഷയമില്ല. അല്ല സ്ലൈഡ് എടുത്തിട്ട്.
ഒന്നുകൂടി വാങ്ങി തരണേ.
ആ മേടിച്ചുതരാം മേടിച്ചുതരാം.
എന്തോ ലീവുണ്ടല്ലേ?
എന്റെ വലിയ ചേച്ചിക്ക് മമ്മി വാരി തന്നോ?
കൊടുത്തായിരുന്നു. എന്നാ വാ. വാ.
എനിക്ക് മുതേച്ച്
എന്നാ.
ചക്കമ്പഴം കഴിച്ച് പോകാൻ നടന്നല്ലേ.
ഒന്നുണ്ടോ?
വലിയ ചേട്ടൻ അതായിരിക്കുന്നു. എടാ ബെൽറ്റ് ജനലേ കിടപ്പില്ലേ?
ഇപ്പൊ ഞാൻ നിന്റെ അടുക്കള കൊണ്ട് തന്നായിരുന്നല്ലോ.
ഒന്നോ നോക്കി അടുക്കള പോയി നോക്ക്.
ഞാൻ നോക്കി.
നീ
എടാ പോയി നോക്കടാ ചക്കരെ.
വരാവോ? കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട്.
ആശാൻ അവിടെ ഉടുക്കൊണ്ടായിട്ടിരിക്കുക. അതുകൊണ്ട് അതുകൊണ്ട് ഇല്ല ഇല്ല ഇല്ല,
അത് കാണിക്കാനേ എന്നതാ.
അതുകൊണ്ട് ഫുള്ള് കാണിക്കുന്നില്ല. അവനവിടെ ടോയ്സ് വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ഇല്ല.
അശ്വാന ചോറ്
കയ്യൊക്കെ വാങ്ങിത്തരാം
വാ.
കേട്ടോ.
ഇവിടെ പിടി കൊണ്ടാ മുട്ട കൊടുക്കാന്, കൊച്ചു കൊടുക്കാന്, കൊച്ചിന് കൊടുക്കാൻ പറ്റുന്ന നടക്ക്.
വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
ഇത് എന്നാ തലയിരിക്കാൻ പോക്കാം. ഇവിടെ വെക്കടി ഇത്.
ഡാഡി കളിയാക്കുക. ഉച്ചക്ക് എങ്ങനെയാടാ അത് ഞാൻ ഭക്ഷണം കഴിക്കും ചോറിന്? ഉച്ചക്ക് എങ്ങനെയാടാ ഭക്ഷണം കഴിക്കുന്നത്?
ഇതാ ഇതാ ഇവിടുത്താ.
ആരാടാ വരുത്തുന്നത്?
മണി അടിച്ചു, മണി അടിച്ചു.
ആ നേരാ, എല്ലാത്തിനും തലയും കൂടെ ഇരിക്കും.
പോയി പ്രാർത്ഥിച്ചിട്ടാ. പ്രാർത്ഥനയൊന്നും ഇല്ല ഇപ്പം. ആ എണിക്കുമ്പേ പട്ടി വന്ന് കേൾക്കുന്ന പോലെ കേൾക്കുന്നേ. മൂന്നുപേരും ഒരുമിച്ച് പ്രാർത്ഥിച്ചേ. ഇങ്ങനെയാ പ്രാർത്ഥിക്കും, മൂന്നുപേരും ഒരുമിച്ച് വരാൻ. അയ്യോ വർക്കത്തിനും വരട്ടെ. ആ മൂന്ന് അവനും വരട്ടെ വരട്ടെ. നിന്റെ ID കാർഡില്ലേ? ഇല്ലില്ലേ, നിനക്കില്ല.
എനിക്ക് ഐഡി കാർഡ്
ആ
ബെൽറ്റിലിവന്
ആ ബെൽറ്റ് നീ എടുത്തോണ്ട് വന്നേ. എടാ ബെൽറ്റ് എടുത്തോണ്ട് വാടാ.
കാണാതെ പോയി.
ദൈവമേ,
ആ പുള്ളി യൂണിഫോം ആയിട്ട് വരുന്നെന്ന് പറഞ്ഞ അല്ല.
എടി ഹെയർബാൻഡ് എടുത്തേ, ഹെയർബാൻഡ് എടുത്തേ.
ആ അത് കുറിച്ച് വരച്ചാ ആ ആ സർക്കസ്നായല്ലോ. അല്ല, ആദ്യമേ പ്രാർത്ഥിക്കുക, ഈശോയെ ഇന്ന ദിവസം
ഞാൻ സ്കൂളിൽ പോവുകയാണ്.
ഞാൻ സ്കൂളിൽ പോയാണ്, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ, എന്നാ പരിശുദ്ധാത്മാവിനെ തരണമേ, വിവേകം തരണമേ, ബുദ്ധി തരണമേ, ഓർമ്മശക്തി തരണമേ, കഴിവ് തരണമേ, എല്ലാ അപകടത്തിൽ നിന്നും സംരക്ഷിക്കണമേ. ആ സ്വർഗസ്ഥനായ വിളിക്കോ. നന്മ നിറഞ്ഞ പറയുമേ. ദാനപുത്രനും ഈശോയ്ക്ക് സ്തുതി കൊടുക്ക്.
ഇട്ടാട്ടെ.
നല്ല മിടുക്കനായിട്ട് പഠിച്ചു വരണം കേട്ടോ. മിടുക്കനായിട്ട് പഠിക്കണം കേട്ടോ. കേട്ടോ.
ആ പോട്ടെ,
Bye bye.
Bye bye.
എന്റെ കുട്ടനെയും ബൈ ബൈ വിടാം കേട്ടോ.
അതെ, ബൈ ബൈ ഇപ്പൊ വരും. ഡാഡി വല്യപ്പൻ ഞാൻ പിള്ളേരെ കയറ്റി വിടാൻ വേണ്ടി പോവുകയാണ്. ബൈ. ബസ് ഇതിലെ വരും. 3 സ്കൂൾ വണ്ടിയുടെ ബസ് പോകുന്നുണ്ട്. ചാവറ, സെൻറ്റ് ജോസഫ്, ചൂണ്ടിച്ചേരി, പിന്നെ ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്ത് പള്ളങ്ങാത്ത ബസ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ബസ്സുണ്ട്.
ഞാൻ പറയും കേട്ടോ. സ്കൂളിൽ ചെല്ലുമ്പോ പറയാം. വേണ്ട, കൊച്ച കളർ സെറ്റില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ.
കളർ ഡ്രസ് ഇട്ടാലാ കുഴപ്പം, യൂണിഫോം ആണെങ്കിൽ വിഷയമില്ലല്ലോ. നിങ്ങൾ ആദ്യത്തെ പുതിയതായിട്ട് ചേർന്ന സ്റ്റുഡൻ്റ് ഒന്നും അല്ലല്ലോ.
അല്ല, നേരത്തെ ചെന്നോ?
ആ ആ അപ്പം അൽഫോൺസ് പോകുമ്പം അതേ പോകുമ്പം അവനതിന് കളർ ഡ്രസ്സ് ഇടേണ്ടി വരും.
അൽഫോൺസ് ചേർന്നില്ല.
അവന് യൂണിഫോം അവിടെ ചെന്നെങ്കിലേ കിട്ടുള്ളൂ.
അതെ,
അത് കളർ ഡ്രസ്.
നല്ല സൈഡത്ത് ഫ്ലവർ ഉണ്ടാകുന്നുണ്ടോ? ഇത് കിഴങ്ങുന്നുണ്ടോ? നല്ല രസം. രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ സൈഡും ഉണ്ട്, ഈ സൈഡും, ഈ സൈഡും ഉണ്ട്.
ഉച്ച. ആ അതെ, ആ ഈ സൈഡും ഉണ്ട്. ഇവിടെ എല്ലാം ഇനി ഗാർഡൻ ആക്കണം.
പിങ്ക് കളറായിട്ട് രസമായിട്ട്.
നേഴ്സറി, ചെറിയ ചെറിയ നേഴ്സറി ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഗാർഡൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും. ലില്ലിപ്പൂവൊക്കെ ഉണ്ട്. ലില്ലിപ്പൂ അങ്ങനത്തെ ഈ ലില്ലി ഉണ്ട്. വേറെ കോമ്പോ ഒരു 4-5 ലില്ലിക്ക് 800 രൂപ നമ്മൾ ചോദിക്കുന്നത്. ഓ, വേറെ കളറേ. ഈ ലില്ലിപ്പൂ ഇവിടെ ഉണ്ട്.
ഇതുണ്ട്, ഈ സാധനം.
ആ അതെ അതെ.
ഇതൊരു പൂ ഉണ്ടാകുന്ന സാധനം
ഇത് പൂവുണ്ടായിട്ട് കായ ഉണ്ടാകും അല്ലേ?
പക്ഷെ കഴിക്കാൻ ഇത് കൊള്ളൂല.
കഴിക്കാൻ നമ്മൾ മഞ്ഞച്ചെടി അറിയാലോ, ഈ സാധാരണ വേലിയായിട്ട് ഉപയോഗിക്കുന്ന നല്ല രസമായിട്ട് ഇരിക്കുന്നത് അതിൻ്റെ കായാണത്. അത് പ്രാവശ്യം ഒത്തിരി ഉണ്ടാക്കണം.
ഇതുകൊണ്ട് കാശുണ്ടാക്കാൻ പറ്റുമോ? ഏതാ ലില്ലി?
ലില്ലി, ലില്ലി, ഇത് ലില്ലി.
ഇതോ?
ആ
പൂവോ? ഇത് കടയിൽ പോയി കിട്ടുവോ?
ഏ
ഈ കുരു കൊണ്ട് നമുക്ക് കാശ് കിട്ടും. ആണോ?
അതിനോ അതിന് വേറെ കളറ്, 3-4 കളറ്, മഞ്ഞ, വെള്ള, ഓറഞ്ച്.
ആ കുരു കൊണ്ട് നമുക്ക് കാശ് കിട്ടും.
ഇത് സാധനം ഇത് തന്നെ. അതിന് ഒരു 5 സൈസ് കളറിന് ഞാൻ ചുമ്മാ ഫേസ്ബുക്കിൽ വന്നതാണ്. എൻ്റെ വില എത്രയാണ് ഞാൻ ചോദിച്ചപ്പോൾ 800 രൂപ.
അതില് ഉണങ്ങി ഉണങ്ങി കൊടുത്താ അത് ഉണങ്ങി ഉണങ്ങി.
800 രൂപ ചോദിക്കുന്നത്. 10 മണി പൂവുണ്ട്. 10 മണി പൂവുണ്ട്. ആ അവള് അൽഫോൺസ് വരുന്നുണ്ട് നിക്കറിക്കെട്ട്.
എന്തിനാ അപ്പൂട്ടിക്ക് നിൽക്കുന്നത്?
നിങ്ങളെ പോകാൻ പറഞ്ഞൂടാ.
ഓ ഓ, അപ്പൂട്ടിയുടെ
ആ അവനെ അടുത്തുണ്ട്.
അപ്പൂട്ടി പോവാണോ അങ്കമാടിയിൽ?
ഇവന് ഫ്രീ ആണ്, ഫീസ് ഫ്രീയാ.
പോവാണോ അങ്കമാടിയില്?
വൺ ഫെയർ ഫ്രീ അല്ലെന്നാ പറഞ്ഞത്, അതും ഫ്രീ ആക്കണം.
പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കണ്ടേ?
വേണ്ട,
അങ്കമാടി പൈസ കൊടുക്കണ്ടേ?
അംഗൻവാടി എല്ലാവരും പൈസ കൊടുക്കണ്ട. നിങ്ങളെ സ്കൂളിലും അവന് ഫ്രീയാ.
ഞങ്ങൾ സ്കൂളിൽ അവന് ഫ്രീ ആണ്.
ആഹാ, അതെന്ന് പറഞ്ഞാൽ നാലാമത്തെ കൊച്ചിനായോണ്ട്.
അതെങ്ങനെ?
ആ നീ നാലാമത്തെ നീ ഞാനല്ല കാശ് കൊടുക്കുന്നേ, അമ്മയല്ല കാശ് കൊടുക്കുന്നത്, നിനക്ക് ഞാൻ നോക്കുന്നത്.
അതാണ്. അപ്പൊ എന്താ ഇവന് കാശുണ്ടെങ്കിലോ?
ഏ ഏ
കാശുണ്ടെങ്കിലോ ഈ സ്കൂളിൽ ആൽഫോൺസിന് പൈസ കൊടുക്കണമെങ്കിലോ?
പൈസ കൊടുക്കണ്ട. അത് നമ്മൾ എന്നാ ഇപ്പം രൂപതയുടെ സ്കൂളായതുകൊണ്ടാണ് ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട് നാലാമത് കൊച്ചിന് ഫ്രീ ആണ്. അവന് ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കാനായാലും ഇവിടെ നേഴ്സിംഗ് പഠിക്കാനായാലും എല്ലാം അവന് ആനുകൂല്യം കൂടുതലാണ്. അതെ.
നാലാത്ത കൊച്ചിന് ഫ്രീ.
ആ ആ ജോസുഞ്ഞ് രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തോമ്പ കൊണ്ട് വെക്കാൻ പോവാ.
ബസ്
ബസ് വരുമ്പോൾ വരുന്നേ.
ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഇച്ചിരി താമസമായിരിക്കും എല്ലാവരും വരാനൊക്കെ.
അല്ലെങ്കിൽ താമസമാ.
അല്ല ഇപ്പോൾ വരേണ്ട സമയം ആയതാ. വരുന്നേ. ആ നീ ആ ചെരുപ്പിടാ ഈ ഷൂ ഇട്ടേക്കുന്നല്ലേ?
അതൊക്കെ എനിക്ക് കുഴപ്പമുണ്ടോ?
ഓ ഞാൻ കണ്ടില്ല.
എനിക്ക് കുഴപ്പമുണ്ടോ?
എടാ വള്ളിയും കുറച്ചൊക്കെ വരില്ല, എന്ത് ചെയ്യാനാ നോക്കുന്നത്?
വള്ളി കെട്ടി.
ഇങ്ങനെയാണോ കൈകൾ കെട്ടുന്നത്? നീ പിടിച്ചടാ. ഇത് ഈ കുളമായോണ്ടാണ് ഞാൻ ആ ചെരുപ്പിടാൻ പറഞ്ഞത്.
എന്റെ കുഴപ്പമുണ്ടോ?
എനിക്ക് വയ്യ.
എന്റെ കുഴപ്പമുണ്ടോ?
എന്റെ കുഴപ്പമില്ല, എന്റെ സ്റ്റിക്കറല്ലേ. അല്ലാതെ ഷൂവിൻ്റെ ആവശ്യമില്ല മഴക്കാലത്ത് പ്രത്യേകിച്ച്. മണം പിടിക്കും.
അൽഫോൻസേ,
Bye bye
bye bye. ഇത് ബൈ ബൈ. ഓട് ഓട്, മമ്മി വിളിക്കുന്നു.
ശരിയാക്കി എടുത്തിട്ട് വിഷയമില്ലായിരുന്നു, അറിയോ?
ബസ് വരുവാണ്. കൊച്ചു കേൾക്കാൻ പറ്റുന്നുണ്ട്. അതല്ല ഓടുന്നു.
ബസ്സാണോ? ഒരു കാറാ.
ബസ് ഇച്ചിരി കഴിഞ്ഞിട്ട് വരുള്ളൂ.
ഷൂ പോലെ ശരി തുടച്ചു പോലും ഇല്ല. എൻ്റെ പൊന്നോ, നടുവേന. അതാ ചീവീട്, ചീവീട്.
പോകത്തുണ്ടോ?
പോയില്ലേ പോയില്ലേ?
എന്റെ
അവിടെ ഇരിക്കുന്നു. കിക്രി കിരി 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 രാത്രി കേൾക്കുന്നതല്ലേ? ക്രി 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 ക്രി. ആ സാധനം അത്.
അതാണ് ഞാൻ ബേഡാണ്.
ആ അതാണ് സാധനം. അതല്ല, ഇതാണത്. ക്രി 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 ക്രി.
നല്ല അച്ഛൻ കേൾക്കണെയോ?
ആ ആ ആ ആ
കൊറേ ഉണ്ടോ?
ആ
അതുപോലെ കൊറേ ഉണ്ടോ?
ശരി,
ആ ഒത്തിരി ഉണ്ടോ? ക്രി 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 ഉണ്ട്.
അത് കൊറേ ഉണ്ടോ?
ആ ഒത്തിരി ഉണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല? പണ്ട് ഞങ്ങളെ ഈ സാധനമേ പിടിച്ചിട്ട് തീപ്പെട്ടിക്കകത്ത് വെക്കും, തീപ്പെട്ടിക്കകത്ത്. എന്നിട്ട് എന്നിട്ട് ക്രി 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 കേക്ക് ക്രി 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 ക്രി.
എനിക്ക് പൊട്ട ഐഡിയ അത്. ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? എനിക്ക് ഒരു മാസം
ഞങ്ങളൊക്കെ രസമാണ് അന്നത്തെ കാലത്തൊക്കെ. മിന്നാമിനിങ്ങി പിടിക്കുമായിരുന്നു. മിന്നാമിനി പിടിച്ചിട്ട് ആ ആ ആ ആ ആ
ഞങ്ങൾ പഠിക്കുന്നുണ്ട്. ഞാൻ രസം കാണാൻ രസമാ.
റോട്ടിൽ പോണ്ട, റോട്ടിൽ പോണ്ട, പാവുണ്ടാവും.
മിഞ്ഞാമ്മ കാണാൻ രസമില്ല.
ആ ആ ആ ആ ആ ബസ് വന്നു, ബസ് വന്നു.
മിനി തരുന്നിരിക്കുന്നു. കൊച്ചി ബൈ ബൈ.
തൊഴിലുറപ്പാ വന്നാ? എവിടെയാ? അതെയോ അതെയോ?
ബസ് കൊച്ച കാണിക്ക്, വീഡിയോ കാണിക്ക പോച്ച കാണിക്ക.
ആ ആ ആ തൊഴിലുറപ്പിന് പോകുന്ന ചേട്ടത്തി. പച്ചക്കറി കൂടെ ആൾക്കാരില്ലേ? ആ ആ പോക പോക പോടെ പോടെ പോടെ, ഓടിക്കോ, ഓടിക്കണേ. നേരെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ പറഞ്ഞു വിട്ടു.